ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് ജനുവരി 22. अभी मनसा की क्वालिटी को बढ़ाओ तो ക്വാളിറ്റി വാലി ആത്മയെ സമീപ് ആയേഗി. ഇപ്പോൾ മനസ്സിൻ്റെ ചിന്തകളുടെ ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കുക, നിലവാരത്തെ വർദ്ധിപ്പിക്കുക. അപ്പോൾ ക്വാളിറ്റി ഉള്ള ആത്മാക്കൾ സമീപം വന്നു ചേരും. इसमें डबल सेवा है, स्व की भी और दूसरों की भी. ഇതിൽ ഡബിൾ സേവനം അടങ്ങിയിരിക്കുകയാണ്. അതിൽ ഒന്ന് സ്വയമിൻ്റെയും രണ്ടാമത്തത് മറ്റുള്ളവരുടെയും. സ്വ കെ ലിയെ അലഗ് മെഹനത്ത് നഹി കർണി പടേഗി. സ്വയമിന് വേണ്ടി വേറൊരു പരിശ്രമം പുരുഷാർത്ഥം ചെയ്യേണ്ടതായി വരില്ല. പ്രാലബ്ധ പ്രാപ്ത് ഹെ ഐസി സ്ഥിതി അനുഭവ ഹോഗി. പ്രാലബ്ധം പ്രാപ്തമാകുന്ന സ്ഥിതിയുടെ അനുഭവമുണ്ടാകും. इस समय की श्रेष्ठ प्रारब्ध है सदा स्वयं सर्व प्राप्तियों से संपन्न रहना और संपन्न बनाना. ഇപ്പോൾ ഈ സമയത്തിലെ ശ്രേഷ്ഠ പ്രാരബ്ധമാണ് സദാ സ്വയം സർവപ്രാപ്തികളാലും സമ്പന്നരായിരിക്കുക, മറ്റുള്ളവരെയും സമ്പന്നമാക്കുക.